ഈരാറ്റുപേട്ട എന്ന നല്ല നാടിനെ കുറിച്ചും ഈ നടക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ചും മാത്രം ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട അബ്ദുൽ ഖാദർ സൂചിപ്പിച്ചതുപോലെ ഈരാറ്റുപേട്ട ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ കേരളത്തിന് മാതൃകയാണ്. കാരണം നമുക്ക് ഔദ്യോഗികമായി പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, നാവികസേനയുണ്ട്, അല്ലെങ്കിൽ ആർമിയുണ്ട്. ഇങ്ങനെ ധാരാളം ഔദ്യോഗിക സംവിധാനങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുണ്ട്. പക്ഷേ അത്തരം ഔദ്യോഗികമായ സംവിധാനങ്ങൾക്ക് പുറമെ സ്വയം സന്നദ്ധരായി ജീവൻ രക്ഷാ ദൗത്യത്തിന് സ്വന്തം പണം മുടക്കി, സ്വന്തം സമയം കണ്ടെത്തി, സ്വന്തം അധ്വാനം മാറ്റിവെച്ച്, സമയം മാറ്റിവെച്ച്, സ്വന്തം കാര്യങ്ങളും സ്വന്തം തൊഴിലും മാറ്റിവെച്ച് അതിനുവേണ്ടി രക്ഷാപ്രവർത്തനം, അത് ഒരു ദുരന്തമാവട്ടെ, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രകാരത്തിലുള്ള ഒരു അപകടമാവട്ടെ, അവിടെ വിളിപ്പുറത്തോടിയെത്തി പലപ്പോഴും ഔദ്യോഗിക സംവിധാനങ്ങളെ മറികടന്ന് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ വയനാട് രക്ഷാദൗത്യം, നമ്മുടെ കൂട്ടിക്കൽ പ്രളയ ദുരന്തം ഒക്കെ അടക്കം നമ്മുടെ നാട് സമീപകാലത്ത് കണ്ട എല്ലാ പ്രതിസന്ധികളിലും ഈരാറ്റുപേട്ടയുടെ നന്മയുള്ള മനസ്സിന്റെ കയ്യൊപ്പ് ചാർത്തിയവരാണ് ഈ ടീം റെസ്ക്യൂ ഫോഴ്സും ടീം നന്മക്കൂട്ടവും ടീം എമർജൻസിയും എന്ന് ഈ നാടിന്റെ ജനപ്രതിനിധി എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് അടിവരയിട്ട് പറയാൻ പ്രിയപ്പെട്ടവരെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഈ രക്ഷാദൗത്യ സംഘങ്ങൾക്ക് ആയിരങ്ങളുടെ ജീ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ച ഈ മിടുമിടുക്കരായ, നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ആഴക്കയങ്ങളിലേക്ക് മുങ്ങിത്താണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. മലയിടിയുന്നിടത്ത്, ഉരുള് വരുന്നിടത്ത്, വലിയ പാറക്കൂട്ടങ്ങൾ നിപതിക്കുന്നിടത്ത് രക്ഷാപ്രവർത്തനവുമായി പോകുന്നത് വെറും കയ്യുമായിട്ടാണ്. അല്ലെങ്കിൽ എല്ലാം ത്യജിച്ച് തൃണവൽഗണിച്ച് ആത്മധൈര്യവും തന്റെ ഇടവും സഹജീവിയോടുള്ള സ്നേഹവും മാത്രം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഒപ്പം രക്ഷാദൗത്യം മാത്രമല്ല, നാടിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള നന്മ, സാംസ്കാരിക പൈതൃകം, നമ്മുടെ നാടിനൊരു വലിയ ബഹുസ്വരതയില്ലേ? എല്ലാ ജാതിമത വിഭാഗങ്ങൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ താല്പര്യങ്ങളുള്ളവർ, വിവിധ തൊഴിലുകളിൽ ഏർപ്പെടുന്നവർ, സാമ്പത്തികമായി ഏറ്റക്കുറച്ചിലുള്ളവർ, ഇങ്ങനെ എല്ലാ വിഭാഗങ്ങളുമുള്ള ഈ നാട് ഒന്നായി നിൽക്കണം.
ചില കാര്യങ്ങളിൽ നമുക്ക് ഒരേ സ്വരവും ഒരേ മനസ്സും ഒരേ ചിന്തയുമാവണം. ആ നന്മ നിലനിർത്തുന്ന കാര്യത്തിൽ ഏറ്റവും വലിയ സംഭാവനയാണ് ഇതുപോലെയുള്ള സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, ജീവൻ രക്ഷാ സംവിധാനങ്ങൾ നമുക്ക് നൽകുന്നത്. അതിനകത്തൊക്കെ വിഷം കലക്കാൻ, വിഭാഗീയത സൃഷ്ടിക്കാൻ, അസഹിഷ്ണുതയും വെറുപ്പും വിദ്വേഷവും വമിപ്പിക്കാൻ ചില ശക്തികൾ, ഛിദ്ര ശക്തികൾ മുന്നോട്ട് വരുമ്പോൾ മാ നിഷാദ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് ഇതുപോലെയുള്ള തിരുവോണ നാളിൽ ഇതുപോലെയുള്ള വടംവലി മത്സരങ്ങൾ അടക്കമുള്ള നമ്മളെ ഒരുമിപ്പിക്കുന്ന, നമ്മൾ ഒന്നിച്ച് കൈയടിക്കുന്ന, നമ്മൾ ഒന്നിച്ച് ആവേശഭരിതരാകുന്ന, നമ്മൾ ഒന്നിച്ച് സമ്മാനം കൊടുക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം വേദികൾ നമുക്ക് വേണം. അത്തരം വേദികൾ ഒരുക്കാൻ ടീം റെസ്ക്യൂ ഫോഴ്സിനെ പോലെയുള്ള എല്ലാ സംഘടനകൾ അബ്ദുൽ ഖാദറിന്റെ നേതൃത്വത്തിൽ, നൌഷാദിന്റെ നേതൃത്വത്തിൽ, അനസിന്റെ നേതൃത്വത്തിൽ, ആരിഫിന്റെ നേതൃത്വത്തിൽ അവർ കടന്നു വരുമ്പോൾ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ, അവർക്ക് ബിഗ് സല്യൂട്ട് നൽകാൻ നമുക്ക് ഉത്തരവാദിത്വവും ചുമതലയുമുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. ഇവിടെ കേരളത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ഈ വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ മിടുമിടുക്കരായ കൈക്കരുത്തുള്ള കായിക കരുത്തിന്റെ ഏറ്റവും വലിയ പ്രതിരൂപങ്ങളായ ചെറുപ്പക്കാർ കടന്നു വന്നിട്ടുണ്ട്. അവർ ഈ കായിക ഇനത്തിൽ മത്സരിച്ച് വിജയികളാവട്ടെ, അവർ കരുത്തോടെ മത്സരിക്കട്ടെ. അവർക്ക് ഞാൻ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. അപ്പൊ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നാട്ടിൽ തിരികെ ചെല്ലുമ്പോൾ നിങ്ങൾ പറയണം, ഈ കൊച്ചു കേരളത്തിൽ കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടെന്ന നാടുണ്ട്, നന്മയുള്ളൊരു നാടുണ്ട്, എല്ലാവരെയും ചേർത്ത് ഈരാറ്റുപേട്ട പൗരാവലിക്ക് വേണ്ടിയും പൂഞ്ഞാറെന്ന നാടിന് വേണ്ടിയും അഭിവാദ്യം ചെയ്യുന്നു എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ടീം റെസ്ക്യൂ ഫോഴ്സിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വിജയങ്ങൾ നേർന്നുകൊണ്ട്.